ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ വ്യാഴത്തിന്റെ വക്രഗതി വരികയാണ് അല്ലേ? ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അല്ലെ വ്യാഴത്തിന്റെ വക്രഗതി എന്ന് പറയുന്നത്. നിങ്ങൾ കുറച്ചു പേര് വീഡിയോ കാണുന്നവർ എന്തായാലും ഈ വക്രഗതിയുടെ ഫലം നമ്മൾ ഇട്ടേക്കണ കാണുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏറ്റവും അനുകൂലമായ രാശിക്കാർ, അതായത് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഈ വ്യാഴത്തിന്റെ വക്രഗതി വരുമ്പോൾ ഏതൊക്കെ രാശിക്കാണ് അനുകൂലമായ ഫലങ്ങൾ, ആ ദോഷഫലങ്ങളുടെ കാഠിന്യമൊക്കെ കുറയ്ക്കുന്നത് ഏതൊക്കെ രാശിക്കാർക്കാണ്. അപ്പൊ ഇതീ പറയുന്ന രാശിയുടെ മാത്രമല്ല അല്ലെ, പൂർണ്ണമായിട്ടെല്ലാ മേടം മുതൽ മീനം വരെയുള്ള രാശിയുടെ ഫലവും നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ചാനലൊന്ന് കയറി നോക്കി കാണാൻ സാധിക്കും. സമ്പൂർണ്ണ ഫലമായിട്ടിട്ടുണ്ട്, ഓരോ രാശിഫലമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്ന് ഇവിടെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ഏറ്റവും ഉത്തമമായ ഫലം പ്രത്യേകം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ജസ്റ്റ് പറയാം. മകരരാശിക്കാർ ഒന്നാമതായിട്ട് മകരത്തിൽ എന്ന് പറയുന്ന ഉത്രാട മുക്കാല് തിരുവോണം അവിട്ടമര അടങ്ങുന്ന രണ്ടേകാല നക്ഷത്രക്കാരാണ് ഈ മകരരാശിക്കാരെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് എല്ലാ രാശിയെ സംബന്ധിച്ചാൽ പന്ത്രണ്ട് രാശിയെ വെച്ച് നോക്കി ഏറ്റവും വ്യാഴത്തിന്റെ വക്രഗതി നല്ല ഫലത്തെ പ്രദാനം ചെയ്തത് നിങ്ങൾക്കാണ്. ഓക്കെ, ഇതിന്റെ ഫലങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഇതൊരു ചെറിയ വീഡിയോ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ ഫലം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതിലും ചാനലൊന്ന് കയറി നോക്കി കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിയാൽ കിട്ടും കേട്ടോ മകരരാശിയുടെ ഫലം. അപ്പം നിങ്ങൾ ഈ ഫലം ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് രാശി ഫലവും ലഗ്നഫലവും ചിന്തിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ജാതകത്തിലെ ഇപ്പൊ വ്യാഴം വക്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ പെട്ടെന്ന് കിട്ടും. ഓക്കെ, അതെല്ലാം പൊതുവേ നമുക്ക് എല്ലാ രാശിക്കാരുടെ ഫലം നോക്കുകയാണെങ്കിൽ പറയാൻ നമുക്ക് പറ്റും. വ്യാഴം വക്രത്തിലാണ് ജന്മന ജാതകത്തിൽ ഉത്തമ നല്ല ഫലത്തിൽ നമ്മുടെ ജാതകം നല്ലതാണ്. ഇപ്പൊ നമുക്ക് നടക്കുന്ന നല്ല ആ യോഗദശയാണ്, ഇപ്പൊ വ്യാഴത്തിന്റെ ദശയിലാണ് നടക്കുന്നത്, അപഹാരം ഇപ്പൊ വ്യാഴത്തിന്റെ ഒക്കെയാണ് എങ്കിലൊക്കെ നമുക്ക് എന്താണ്, നമുക്ക് അനുകൂല ഫലങ്ങൾ പെട്ടെന്ന് നമുക്ക് ലഭിക്കും. നേരെ തിരിച്ചാണെങ്കിലോ നമുക്ക് ആ നല്ല ഫലങ്ങളുടെ ആ ഒരു ഫ്ലോ എന്ന് പറയുന്ന ഇടയ്ക്ക് ബ്ലോക്കുകളൊക്കെ വരും. നമുക്ക് ചിലപ്പോൾ നമ്മൾ പലതും പറയാനുണ്ട്, നമുക്ക് നല്ല ഫലങ്ങളാണ് പറഞ്ഞാൽ പോലും നമുക്ക് ആ ഫലങ്ങളൊന്നും അനുഭവിക്കാൻ പറ്റാറില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വീഡിയോ പറഞ്ഞ പൂർണ്ണമായിട്ടും പൊതുഫലമാണ് അല്ലേ, അതല്ലാതെ ഒരു വ്യക്തിയുടെ ടാർഗറ്റ് ചെയ്തിട്ടല്ല. സോ ഓരോ വ്യക്തികളെ ജനിക്കുമ്പോൾ ജാതകത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, ജനിച്ച സാഹചര്യങ്ങൾ വ്യത്യാസം ഉണ്ടാവാം അല്ലെ, ജന്മത്തിന് ജനിച്ച ശേഷം അവർ വരുന്ന വരുന്ന ചുറ്റുപാടുകൾ വ്യത്യാസം ഉണ്ടാവാം. ഇതിനെയൊക്കെ ആസ്പദമായിട്ട് ഒരാളുടെ ക്യാരക്ടർ ബിൽഡ് ചെയ്ത് വരണം അല്ലെ.
അത് ക്യാരക്ടർ ബിൽഡ് ആവുന്നതനുസരിച്ച് ബിഹേവിയർ വ്യത്യാസം ഉണ്ടാവും അല്ലെ? ആ ബിഹേവിയർ അനുസരിച്ച് നമ്മുടെ എന്താണ് നമ്മളെ മുൻജന്മം അല്ലെ, മുൻജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ഈ ജന്മത്തിൽ വരും. അതിനൊക്കെ ഒരു ബേസ് ആയിട്ടാണ് നമുക്ക് ജാതകം കിട്ടുക. അപ്പൊ അതിനാ ജാതകത്തിന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാവും, നമുക്ക് ആ നല്ല ഫലങ്ങൾ കിട്ടാൻ അനുഭവത്തിൽ യോഗമുണ്ടോ, അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതിനൊക്കെ കിട്ടി കൃത്യമായിട്ട് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാലാണ് നമുക്ക് ആ ഫ്ലോ കിട്ടുള്ളൂ കറക്റ്റായിട്ട്. അപ്പൊ നമുക്ക് പൊതുവായിട്ട് പറയുന്ന ഒരു ഫലമാണ്. സോ ഫസ്റ്റ് രാശി എന്ന് പറയുന്നത് മകരരാശിയാണ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് കന്നി രാശിക്കാരാണ്. ഓക്കെ, കന്നി രാശിക്കും എന്താണ് മകരരാശി കഴിഞ്ഞാൽ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് ഉത്തമമായിട്ടൊരു ഫലത്തെ പ്രദാനം ചെയ്യുക കന്നിരാശിക്കായിരിക്കും. അത് കഴിഞ്ഞ മകരം കഴിഞ്ഞ ഉത്തരം മുക്കാല അത്തം ചിത്തിരാരടങ്ങുന്ന രണ്ടേകാല നക്ഷത്രക്കാർക്ക്. ഓക്കെ, കന്നിരാശി എന്ന് പറയുക. നിങ്ങളുടെ ഫലം എന്താണ്? പൊതുവായിട്ടുള്ള ഫലം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ സെക്ഷനിലോ അല്ലെങ്കിൽ പ്ലേ ലിസ്റ്റിലോ പോയി നോക്കിയാൽ പൂർണ്ണമായിട്ട് സമ്പൂർണ്ണ ഫലം ലഭിക്കും കേട്ടോ. കന്നിരാശി. മൂന്നാമത്തെ ആയിട്ട് എൻ്റെ ഒരു വീക്ഷണത്തിൽ കിട്ടിയത് എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. ഇടവ രാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നാല് മാസം റൗണ്ട് ചെയ്ത് നാല് മാസം മൂന്ന് മാസം ഇരുപത്തി ആറ് ദിവസം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു വൺ സിക്സ്റ്റി ഡേ അല്ലെങ്കിൽ വൺ എയ്റ്റി ഡേയ്സ് ഒക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ ഒരു ടൈം എന്ന് പറയുന്നത് അടുത്ത ഇടവൻ രാശിക്കാണ് എന്ത് തന്നെ ഉത്തമമായിട്ടൊരു ഫലത്തെ പ്രദാനം ചെയ്യുക. ഓക്കെ, കാർത്തിക മുക്കാല് രോഹിണി മകയിരമരടങ്ങുന്ന രണ്ടേകാല നക്ഷത്രക്കാർക്ക് ഈ നിങ്ങൾക്ക് എന്താണ് ഒരു അനുകൂലമായിട്ടൊരു ഫലത്തെയൊക്കെ പ്രദാനം ചെയ്യും. അടുത്തെന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിക്കും എന്താണ് അനുകൂലമായ ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. വലിയ പ്രശ്നങ്ങൾ ദോഷങ്ങളൊന്നും പ്രദാനം ചെയ്യാതെ എന്താണ് ചില ചില പ്രശ്നങ്ങളൊക്കെ തടഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്താനൊക്കെ പറ്റുന്ന സാഹചര്യം. അപ്പം ചിത്തിരാരം ചോതി വിശാഖ മുക്കാലടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് തുലാരാശി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പതിനൊന്ന് നക്ഷത്രം അഥവാ നാല് രാശിക്കാർക്കാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അപ്പം നാല് രാശിയും കൂടി എന്താണ് പന്ത്രണ്ട് രാശി വരില്ലേ ചോദിച്ചു കഴിഞ്ഞാൽ, പന്ത്രണ്ട് നക്ഷത്രം വരില്ലേ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ് കന്നിയും തുലാമും ഉണ്ടല്ലേ. അപ്പം എന്താണ് ചിത്തിരയുടെ പൂർണ്ണമായിട്ട് നക്ഷത്രം ചിത്തിര അര നമുക്ക് കന്നിയിലും ബാക്കി ചിത്രയുടെ അവസാന അരഭാഗം അല്ലെങ്കിൽ ചിത്രയുടെ അവസാന രണ്ട് പാദം എന്ന് പറയുന്നത് എന്താണ് തുലാമിലാണ് അല്ലെ. അപ്പൊ ചിത്ര എന്ന് പറയുന്ന ഒരു നക്ഷത്രമല്ലേ നമ്മൾ കണക്കാക്കുക. ഓക്കെ, അപ്പം കൂട്ടുമ്പോൾ പതിനൊന്ന് നക്ഷത്രമാണല്ലോ. അപ്പം ഒന്നെങ്കിൽ പതിനൊന്ന് നക്ഷത്രം അല്ലെങ്കിൽ നാല് രാശിക്കാർക്കാണ് ഏറ്റവും അനുകൂലമായിട്ട് വ്യാഴത്തിന്റെ ഫലങ്ങൾ പ്രദാനം ചെയ്യുക. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ട് മകരരാശിക്കാണ്. അപ്പൊ ഓരോ രാശിയുടെ ഫലം നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, എടുത്തൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, അത് ഡീറ്റെയിൽ ആയിട്ട് കാണണം നിർബന്ധമായിട്ട്. നല്ല ഫലങ്ങളുണ്ട്, അത് എന്തൊക്കെയാണ്, അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അത് നിർബന്ധമായിട്ട് കാണണം. ഓക്കെ, എന്നാലാണ് നിങ്ങൾക്ക് ആ ഫലങ്ങളൊക്കെ അനുഭവത്തിലേക്ക് വരുവുള്ളൂ. അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ആ വീഡിയോസ് പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഞാൻ നോക്കട്ടെ, ടൈം കിട്ടിയ ഞാൻ ഈ ടൈം ഇവിടെ എന്ത് ചെയ്യാം, കൃത്യ ഡിസ്ക്രിപ്ഷൻ ഇല്ല. ഞാൻ ശരിക്കും പറഞ്ഞ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞ് കുറച്ചുകൂടി ഡിലേ ചെയ്തിട്ട് എന്താണ് ഒക്ടോബർ വ്യാഴത്തിന്റെ വക്രഗതി കഴിഞ്ഞിട്ടിടാമെന്നാണ് വിചാരിച്ചിരുന്നത്. ഞാൻ ഈ ഒരു മാസം എന്ന് പറയുന്നത് കുറച്ച് ടൈറ്റ് ഷെഡ്യൂൾസ് ആണ്. അതുകൊണ്ട് വീഡിയോയുടെ കാര്യത്തിൽ എന്താണ് ഒന്ന് ബ്രേക്ക് ഇട്ടതാണ് ഞാൻ. ഈ ഒരു മന്ത് വേണ്ട, അല്ലെ ഈ മന്ത് ലാസ്റ്റ് വീക്കിലോട്ട് ആക്കാം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ എന്താണ് ഒരു ഇത് തോന്നി എനിക്ക് ഇപ്പം ഇത് പറയണം, നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ വക്രഗതി, വ്യാഴത്തിന്റെ വക്രത്തിന്റെ ഫലം നേരത്തെ പോസ്റ്റ് ചെയ്തത്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് ചിന്തിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. ഈ പറഞ്ഞ രാശിക്കാർക്ക് അനുകൂലമായിട്ട് ഫലങ്ങളാണ്. അപ്പൊ എന്നാൽ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. സമ്പൂർണ്ണ ഫലത്തിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോയുടെ തുടക്കം തൊട്ട് അവസാനം നിങ്ങൾ രാശിഫലമായിട്ട് എടുത്തുകൊണ്ട് സമ്പൂർണ്ണമായിട്ട് കിടക്കുന്ന കാണാതെ മകരരാശിക്കാരെങ്കിൽ മകരത്തിന്റെ പൂർണ്ണ ഫലം ഇട്ടേക്കണ എടുത്ത് കണ്ടു നോക്കുക. സോ ആ വീഡിയോ ഫസ്റ്റ് തൊട്ട് എൻഡ് വരെ പൂർണ്ണമായിട്ട് കാണുക. ഫലം മാത്രം കാണാതെ വീഡിയോ തുടക്കത്തിൽ അവസാനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുക. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ കുറിച്ച് മനസ്സിലാക്കണം, നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഈ പറഞ്ഞ രാശിക്കാരാണ്, ഈ നാല് രാശിക്കാർക്കാണ് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ മഹാ എന്താണ് ഒരു നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന് പറയുന്നത് വക്രഗതി കൊണ്ട്. ഓക്കെ, വ്യാഴത്തിന്റെ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വ്യാഴത്തിന്റെ വക്രഗതി തന്നിരിക്കുന്നത് വിട്ടവൻ രാശിയിലാണ്. സോ ശുക്രന്റെ ക്ഷേത്രത്തിലാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ചെയ്യുന്നില്ല വ്യാഴം പ്രദാനം ചെയ്യുന്നില്ല. വലിയ ദോഷങ്ങൾ. ഒന്നാമത് വ്യാഴം ശുഭഗ്രഹമാണ് അല്ലെ? അപ്പൊ ശുഭഗ്രഹം വക്രത്തിൽ വരുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യില്ല. അത് ശുഭന്റെ ക്ഷേത്രത്തിൽ അല്ലെ, ശുക്രൻ എന്ന് പറയുന്നത് ശുഭനാണ്. സോ ശുഭനായ ശുക്രന്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം വക്രത്തിൽ വന്നത്. സോ വലിയ പ്രശ്നങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. വീഡിയോ പറഞ്ഞ കാര്യം പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അധികം പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്ന് കാണണേ. സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഒരു എനർജിയാണ് വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പൊ ആ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ജ്യോതിഷത്തിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സോ അതിനൊരു പ്രിപ്പറേഷൻസ് ഒക്കെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം കൃത്യമായിട്ട് അത് ആ ഒരു കാര്യങ്ങൾ മിസ്സായി പോവാതിരിക്കാനും വരുന്ന വീഡിയോസ് മിസ്സായി പോവാതിരിക്കാനൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.